ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ ബോഗൻവില്ല ഹൈബ്രിഡിൻ്റെ 4 വെറൈറ്റികൾ വന്നിട്ടുണ്ട്. നാലിൻ്റെ ഫോട്ടോ നമ്മൾ ചെടീൻ്റെത് വെക്കുന്നുണ്ട്. തൈകളും ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. തൈകൾ വന്നിട്ട് ഒന്നൊന്നര ആഴ്ച ആയിട്ടുള്ളൂ. നമ്മൾ കുഴിച്ചിട്ടൊക്കെയാണ്. കുഴിച്ചിട്ട് മാഷാ അല്ലാ പിടിച്ച് വന്നു. ഒക്കെ നല്ല ലീഫോട് കൂടി വരുന്നുണ്ട്. അപ്പം 4 കളറിൻ്റെ പേരും പൂക്കൾമ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ അവരെ ചെടികളെ തൈകളെ ഫോട്ടോസും വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ DM ചെയ്യുക. അപ്പം പെട്ടെന്ന് തീരും കേട്ടോ. നമ്മൾ എപ്പോൾ ചെടി ഇട്ടാലും അധിക സമയം നിൽക്കലില്ല, വളരെ പെട്ടെന്ന് ചെടികളൊക്കെ തീരും. അപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞു തരാം, ഇത് Watermelon. അപ്പോൾ ഇതിൻ്റെ തൈകൾ ഈ ചെടീൻ്റെ ഫോട്ടോ കഴിഞ്ഞാൽ അടുത്ത് തന്നെ നമുക്ക് കാണാം. ഇതാണ് ഇതിൻ്റെ ചെടീൻ്റെ സൈസ്. പക്ഷെ നമ്മൾ പയച്ചരില്ല, നോമ്പ് കഴിഞ്ഞിട്ട് അയച്ചരുള്ളൂ. ചെടി ഇവിടെ ഇരിക്കും തോറും വളരും. നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട. ഈ പ്രായത്തിൽ നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ ചിലപ്പോൾ ചെടി നിങ്ങൾക്ക് നഷ്ടപ്പെടും. പിന്നെ അപ്പോൾ കുഴിച്ചിട്ടിട്ട് ഒന്നൊന്നര രണ്ടാഴ്ച ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞില്ല. അപ്പോത്തിന് മാഷാ അല്ലാ അൽഹംദുലില്ലാ നമുക്ക് തൈൻ്റെ ലീഫൊക്കെ വരൽ തുടങ്ങി. നമുക്കിത് വരുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറച്ച് ക്ലേ മണ്ണ് മാത്രം വെച്ചിട്ടേക്കാരം നമുക്ക് പ്ലാന്റ് വരിക. വേര് ഓടിയിട്ടൊന്നും ഉണ്ടാവില്ല. നമ്മൾ നട്ടു വളർത്തി വേര് ഓടിയിട്ടാണ് നിങ്ങൾക്കൊക്കെ അയച്ചു തരാം കേട്ടോ. നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കേണ്ട, അതിൽ DM ചെയ്യണം. അടുത്തത് സൺറൈസ് വൈറ്റ് ആണ് കേട്ടോ. എന്തോരു ഭംഗിയാണ് ഇതിൻ്റെ പ്ലാന്റ് അറിയോ. ഇതിൻ്റെ മദർ പ്ലാന്റൊക്കെ നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പുറത്തുനിന്ന് വന്ന പ്ലാന്റാണ്. തൈകൾ കാണുന്നില്ല ഞങ്ങൾക്ക്, നല്ല ലീഫോട് കൂടി തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ആൾക്കാർ മെസ്സേജ് ചെയ്യും. നമ്മൾ ആ മെസ്സേജ് നമ്മൾ സമയത്തിനനുസരിച്ച് നമ്മൾ നോക്കിയിട്ട് നമ്മൾ അവർക്ക് റിപ്ലൈ ചെയ്യും. ആ റിപ്ലൈ ചെയ്തിട്ട് അവർ നോക്കൽ 2 ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ കയ്യിൽ ചെടി കഴിയും കേട്ടോ, പെട്ടെന്ന് തീരും. എന്നിട്ട് അവർ വന്നെങ്ങാണ്ട് അതും ഇതൊക്കെ പറഞ്ഞ് അവരങ്ങനെ പോവും. അപ്പം ഞാനൊരു കാര്യം പറയണം നിങ്ങളുടെ അടുത്ത്, പ്രത്യേകിച്ച് മെസ്സേജ് ചെയ്താൽ പെട്ടെന്ന് നോക്കണം. ഇത് Tricolor കളറാണ് കേട്ടോ. അപ്പം മെസ്സേജ് നമുക്ക് ആരെങ്കിലും അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സൗകര്യം തന്നെ നമുക്ക് നോമ്പ് മറ്റുള്ള വീട്ടിലെല്ലാ പണികളും ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് റിപ്ലൈ തരിക. അപ്പോൾ ആ റിപ്ലൈ തന്ന നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ചെടി വേഗം വേറെ ആൾക്കാരെടുക്കും കേട്ടോ. അത് ഞാൻ പ്രത്യേകിച്ച് പറയാണ്. അടർണി മഹാറാണി ഞാൻ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ വേണമെന്ന് പറഞ്ഞവരൊക്കെ വഴുകി വന്നുകൊണ്ട് അവർക്കൊന്നും നമുക്ക് പ്ലാന്റ് കൊടുക്കാൻ പറ്റിയില്ല. കാരണം കൊടുക്കാൻ പറ്റാത്ത എന്താ, 2-3 ദിവസം കഴിഞ്ഞിട്ടും അവർ ജീപ്പേ ചെയ്യാൻ താമസിക്കണോണ്ടൊക്കെയാണ് നമുക്ക് ചെടി കൊടുക്കാൻ.